നമസ്കാരം. മാലദ്വീപിൽ നിന്ന് india 76 സൈനികരെ പിൻവലിച്ചതായി പ്രതിരോധ മന്ത്രി ഗസാൻ മൗമൂൺ സ്ഥിരീകരിച്ചു. അതേസമയം india സമ്മാനിച്ച 3 വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ശേഷിയുള്ള പൈലറ്റുമാർ നിലവിൽ maldives സൈന്യത്തിലില്ലെന്ന് മന്ത്രി തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. പരിശീലനമുണ്ടെങ്കിലും maldives നാഷണൽ ഡിഫൻസ് ഫോഴ്സിലെ ഒരു maldives സൈനികർക്കും ഈ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ലെന്ന് പ്രസിഡന്റിന്റെ ഓഫീസിൽ നടന്ന പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിവിധ കാരണങ്ങളാൽ സൈനികർക്ക് പരിശീലനം പൂർത്തിയായിട്ടില്ല. അതിനാൽ ഹെലികോപ്റ്ററുകളും ഡോർണിയർ നിരീക്ഷണ വിമാനവും കൈകാര്യം ചെയ്യാൻ ലൈസൻസ് ഉള്ളവരോ പൂർണ്ണമായി പ്രവർത്തിപ്പിക്കുന്നവരോ ഇപ്പോൾ തങ്ങളുടെ സേനയിൽ ഇല്ല എന്ന് പ്രതിരോധ മന്ത്രി ഗസാൻ പറഞ്ഞു. മുൻ മാലദ്വീപ് പ്രസിഡന്റുമാരായ മുഹമ്മദ് നഷീദിന്റെയും അബ്ദുള്ള യമീന്റെയും കാലത്ത് സംഭാവന ചെയ്ത ഇന്ത്യൻ ഹെലികോപ്റ്ററുകളുമായി ഇന്ത്യൻ സൈനികർ തന്നെ മാലദ്വീപിൽ എത്തിയതിന്റെ പ്രധാന കാരണം maldives സൈനികർക്കിടയിലെ പരിശീലനത്തിന്റെ അഭാവമാണ്. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സൊലീഹിന്റെ സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ഡോർണിയർ വിമാനങ്ങൾക്കൊപ്പവും ഇന്ത്യൻ സൈനികർ എത്തിയിരുന്നു. മെയ് 10-നകം ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്ന് ചൈന അനുകൂല നേതാവായ maldives പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു നിർബന്ധിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യൻ സൈനികർ പിന്മാറിയത്. എന്നിരുന്നാലും സെനഹിയ സൈനിക ആശുപത്രിയിൽ നിന്ന് ഇന്ത്യൻ ഡോക്ടർമാരെ മാറ്റാൻ maldives സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. കൗതുകകരമെന്ന് പറയട്ടെ, പരിശീലനം സിദ്ധിച്ച പൈലറ്റുമാരുടെ അഭാവം ഇപ്പോൾ അവകാശപ്പെടുന്ന maldives മന്ത്രിമാർ maldives സൈന്യത്തിൽ കഴിവുള്ള പൈലറ്റുമാരുണ്ടെന്ന് പ്രസ്താവിച്ച് പ്രതിപക്ഷത്തായിരുന്ന കാലത്ത് മുൻ സർക്കാരിനെ വിമർശിച്ചിരുന്നു. ഏതായാലും ഈ രീതിയാണെങ്കിൽ india സമ്മാനമായി മാലദ്വീപിന് നൽകിയ ഹെലികോപ്റ്ററുകളും നിരീക്ഷണ വിമാനങ്ങളും തുരുമ്പെടുത്തു പോകുന്ന ലക്ഷണമാണ് കാണുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.